നമസ്കാരം. രാജ്യത്ത് 4 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സാധാരണ പനിക്ക് നൽകുന്ന കഫ് സിറപ്പുകൾ നൽകുന്നതിന് വിലക്കേർപ്പെടുത്തി Drugs Controller General of India. ഇത്തരത്തിലുള്ള കഫ് സിറപ്പുകൾ കഴിച്ചതുമൂലം ആഗോളതലത്തിൽ 141 കുട്ടികൾ മരിക്കാൻ ഇടയായതിന്റെ അടിസ്ഥാനത്തിലാണ് DCGIയുടെ അറിയിപ്പ്. കുട്ടികൾക്കിടയിൽ അംഗീകാരമില്ലാത്ത മരുന്ന് സംയുക്തങ്ങൾ ഉപയോഗിക്കുന്നതിന്മേലുള്ള ആശങ്ക പ്രകടിപ്പിക്കുകയും 4 വയസ്സിന് താഴെയുള്ള പ്രായക്കാരിൽ അവ ഉപയോഗിക്കരുതെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഫിക്സഡ് ഡ്രഗ്സ് കോമ്പിനേഷൻ എന്ന് വിളിക്കുന്ന സംയുക്തങ്ങൾ 4 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കുള്ള സിറപ്പുകൾ ഉപയോഗിച്ചിട്ടില്ലെന്ന് ഉൽപ്പന്നങ്ങളിൽ ലേബൽ ചെയ്യണമെന്നും DCGI സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും അയച്ച കത്തിൽ പറയുന്നു. കൂടാതെ മരുന്നുകുപ്പിയിൽ ക്ലോറോഫെനാറമിൻ മാലിയേറ്റ്, ഫെനോലഫ്രിൻ മിശ്രിതങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്ന് കൃത്യമായി രേഖപ്പെടുത്തണമെന്നും DCGI ആവശ്യപ്പെടുന്നു. 5 വയസ്സിന് താഴെയുള്ള കുട്ടികളിലെ ജലദോഷത്തിനും ചുമയ്ക്കും സ്വയം ചികിത്സ കണ്ടെത്തി കഫ് സിറപ്പുകൾ വാങ്ങിക്കൊടുക്കരുതെന്ന് ലോകാരോഗ്യ സംഘടനയുടെ കൃത്യമായ നിർദ്ദേശവുമുണ്ട്. പ്രധാനമായും മരുന്ന് കമ്പനികൾ നിർമ്മിക്കുന്ന GlaxoSmithKline's T-Mini oral drops, Glenmark's Ascoril flu syrup, Solvin Colded syrup തുടങ്ങിയ മരുന്നുകൾക്ക് ജാഗ്രതാ നിർദ്ദേശം പതിപ്പിക്കണമെന്നാണ് DCGIയുടെ നിർദ്ദേശം. ഡിസംബർ 18-നാണ് CDSCOയും DCGIയും ചേർന്ന് സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതേസമയം 2019 മുതൽ രാജ്യത്ത് നിർമ്മിക്കുന്ന സിറപ്പുകളിൽ വിഷമയമാർന്ന ഘടകങ്ങൾ ഉണ്ടായത് കണ്ടെത്തിയതും ഉസ്ബെക്കിസ്ഥാൻ, ഗാംബിയ, കാമറൂൺ തുടങ്ങിയ രാജ്യങ്ങളിൽ ഇത് സംബന്ധിച്ച് 141 മരണങ്ങൾ ഉണ്ടാവുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് പുതിയ നടപടി. ഇന്ത്യയിൽ മാത്രം ഇത്തരം കഫ് സിറപ്പുകളുടെ ഉപയോഗം മൂലം 12 കുട്ടികൾ മരണപ്പെടുകയും 4 പേർ മറ്റു രോഗങ്ങളുമായി ജീവിക്കുന്നുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. നേരത്തെയും വിവിധ ഇന്ത്യൻ നിർമ്മിത മരുന്നുകൾക്കെതിരെ വ്യാപക പരാതി ഉയർന്നിരുന്നു. തുടർന്ന് DCGI നടത്തിയ വ്യാപകമായ പരിശോധനയിൽ 18 കമ്പനികളുടെ ലൈസൻസ് റദ്ദാക്കുകയും 26 കമ്പനികൾക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. ഗാംബിയയിലും ഉസ്ബെക്കിസ്ഥാനിലും നിരവധി കുട്ടികളുടെ മരണത്തിന് കാരണമായ ചുമയ്ക്കുള്ള സിറപ്പുകളും ഇന്ത്യയിൽ നിർമ്മിച്ചതായിരുന്നു. ഉത്തർപ്രദേശ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മാരിയോൺ ബയോടെക് നിർമ്മിച്ച ചുമമരുന്ന് കുടിച്ച് ഉസ്ബെക്കിസ്ഥാനിൽ 18 കുട്ടികൾ മരിച്ചതിന് പിന്നാലെ പ്രസ്തുത കമ്പനിയുടെ ലൈസൻസ് റദ്ദാക്കിയിരുന്നു. കമ്പനി നിർമ്മിച്ച ഡോക് 1 മാക്സ്, ആംബ്രനോൾ എന്നീ മരുന്നുകൾ കഴിച്ച കുട്ടികൾക്കാണ് മരണം സംഭവിച്ചത്. 2 മുതൽ 7 ദിവസം വരെ 3 നേരം വെച്ചാണ് ഇവർക്ക് മരുന്ന് നൽകിയിരുന്നത്. അളവിൽ കൂടുതൽ മരുന്ന് കുട്ടികൾക്ക് നൽകിയിരുന്നു. ഇതാണ് കുട്ടികളുടെ മരണത്തിനിടയാക്കിയതെന്നാണ് ഉസ്ബെക്കിസ്ഥാൻ ആരോഗ്യ മന്ത്രാലയം പറഞ്ഞിരുന്നത്. അതേസമയം ഹരിയാനയിലെ മേഡ് ഇൻ ഫാർമ കയറ്റുമതി ചെയ്ത മരുന്ന് കഴിച്ച് ഗാംബിയയിൽ 66 കുട്ടികളാണ് വൃക്ക തകരാറായി മരിച്ചത്. മാർഷൽ ഐലൻഡിലും മൈക്രോനേഷ്യയിലും വിതരണം ചെയ്ത കഫ് സിറപ്പുകളും ഗുണനിലവാരമില്ലാത്തതെന്ന് കണ്ടെത്തിയിരുന്നു. പ്രസ്തുത മരുന്നിൽ അനിയന്ത്രിതമായ അളവിൽ ഈഥിലിൻ ഗ്ലൈക്കോളിന്റെയും ഡയാത്തലിൻ ഗ്ലൈക്കോളിന്റെയും സാന്നിധ്യം കണ്ടെത്തുകയായിരുന്നു. News desk Thaniniram.